എന്റെ ഈ കയ്യിൽ കാണുന്ന ബ്രേസ്ലെറ്റ് ഉണ്ടല്ലോ, വില വരുന്നത് വെറും ഇരുപത്തി ഒന്നായിരം രൂപ മാത്രമാണ്. എന്റെ മക്കളെ, വെറും ബ്രേസ്ലെറ്റ് അല്ല, ഡയമണ്ടിൽ വരുന്ന കിടിലൻ ബ്രേസ്ലെറ്റ് ആണ്. അപ്പൊ ഇന്ന് നമുക്ക് ഡയമണ്ടിൽ വരുന്ന കുറച്ച് ഐറ്റംസ് ആണ് കാണിക്കാൻ പോകുന്നത്, കണ്ടു നോക്കാം.
Metro Gold, true value for your money.
ഇപ്പൊ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, രണ്ട് ഗ്രാം സ്വർണം എടുക്കുന്ന സമയത്ത് പത്ത് ഇരുപത്തി രണ്ടായിരം രൂപ വരുന്ന ഈ സമയത്ത് എങ്ങനെയാണ് ഡയമണ്ട് ബ്രേസ്ലെറ്റ് ഇരുപത്തി ഒന്നായിരം രൂപ കിട്ടുക എന്നുള്ളത് അല്ലെ? ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ഈ ഇരുപത്തി ഒന്നായിരം രൂപയുടെ ബ്രേസ്ലെറ്റ് എന്ന് വെച്ചാൽ ഈ കാണുന്ന ബ്രേസ്ലെറ്റ് ഉണ്ടല്ലോ, ഇതാണ് ഞാൻ പറഞ്ഞത്, വെറും ഇരുപത്തി ഒന്നായിരം രൂപ മാത്രമാണ് വരുന്നത്. നമുക്ക് എയ്റ്റീൻ ക്യാരറ്റ് ഗോൾഡിൽ വരുന്നുള്ളത് കൊണ്ട് തന്നെ ഡെയിലി വെയർ ചെയ്യാൻ എന്തുകൊണ്ടും നല്ലതാണ്. അതുപോലെ തന്നെ ഇതിന്റെ തൊട്ടപ്പുറത്ത് വരുന്നുള്ള ഈ ഒരു ബ്രേസ്ലെറ്റ് ഉണ്ടല്ലോ, ഇത് നമുക്ക് ഏകദേശം ഇരുപത്തി ഒന്നായിരം രൂപ മാത്രമാണ് വില വരുന്നത്. എന്തുകൊണ്ട് നമുക്ക് നമ്മുടെ ഒരു ക്യാഷിന് വേർത്ത് ആയിട്ടുള്ള ഒരു ഡയമണ്ട് ബ്രേസ്ലെറ്റും കൂടിയാണ്. ഓക്കെ, അതുപോലെ തന്നെ ബ്രേസ്ലെറ്റിൽ വേറെ രണ്ട് മൂന്ന് മോഡൽസ് ഒക്കെ ഉണ്ട്. ഇതൊക്കെ നമുക്ക് ഒരു ഇരുപത്തഞ്ച് മുപ്പതിന്റെ റേഞ്ചിൽ വരുന്ന ബ്രേസ്ലെറ്റ് ആണ്. എല്ലാം വില കുറഞ്ഞ ടൈപ്പാണ്. നമുക്ക് ലൈറ്റ് വെയിറ്റിലാണ് എന്താ ചെയ്യുന്നുള്ളത്, ഡയമണ്ട് വരുന്നുള്ളത്. അതുപോലെ തന്നെ ഡയമണ്ടിന്റെ വളകളിലേക്ക് വരികയാണ്. ഈ ഒരു വളങ്ങൾ കണ്ടു നോക്ക്, ജസ്റ്റ് ഇതാ നമുക്ക് ഇതിന്റെ വില വരുന്നത് വെറും മുപ്പത്തി ആറായിരം രൂപ മാത്രമാണ് ഇന്നത്തെ പ്രൈസ് വെച്ചിട്ട് വരുന്നുള്ളത്. ഓക്കെ, നല്ലൊരു വളയും കൂടിയാണ്. നമുക്കിതാ നമുക്കിത് നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ഒരു വളയും കൂടിയാണ്, ചെറിയ ട്വിസ്റ്റിംഗ് വരുന്ന ഒരു വളയും കൂടിയാണ്. അങ്ങനെ വളകളിലും ഒരുപാട് മോഡൽ നമുക്ക് ഡയമണ്ടിൽ വരുന്നുണ്ട്. ഇതൊക്കെ ഏകദേശം ഈ കാണുന്ന വളകളൊക്കെ ഏകദേശം അമ്പതിനായിരം രൂപക്ക് താഴെ മാത്രമാണ് എന്ത് ചെയ്യുന്നുള്ളത്, വില വരുന്നുള്ളത്. ഇനി ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കമ്മലിന്റെ സെക്ഷനിലേക്ക് വരാം. കമ്മൽ നോക്കുക, ഒരുപാട് കമ്മലുകൾ നമുക്ക് ഇതിൽ വരുന്നുണ്ട്. എല്ലാം ഏകദേശം ഇരുപതിനായിരം ഇരുപത്തി അഞ്ചായിരം രൂപ ആ റേഞ്ചിലൊക്കെ വരുന്നുള്ള കമ്മലുകളാണ്. ഇനി നിങ്ങൾക്ക് റിങ് ടൈപ്പിൽ കമ്മലുകൾ വേണമെന്നുണ്ടെങ്കിൽ ദാ ഈ കാണുന്ന ഇതൊക്കെ കണ്ടങ്ങൾ, ഇതൊക്കെ ഏകദേശം ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് താഴെ മാത്രമേ വില വരുന്നുണ്ടാവുള്ളൂ. അതുപോലെ തന്നെ ഈ ഒരു മോഡൽ നമുക്കിത് നോസ് റിംഗ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും, മൂക്കുത്തിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മോഡലാണ്. ഇതൊക്കെ നമുക്ക് നോസ് റിംഗ് ആണെങ്കിൽ വെറും എട്ടായിരം രൂപ മാത്രമേ എന്താണ് വില വരുന്നുള്ളൂ. രണ്ടും കൂടി എടുക്കുകയാണെങ്കിൽ പതിനാറായിരം രൂപയ്ക്ക് അടുത്തേ നമുക്ക് എന്ത് ചെയ്യുന്നുള്ളൂ, വില വരുന്നുള്ളൂ. ഇനി അതുപോലെ തന്നെ ഈ ഒരു ഹേർട്ട് ഷേപ്പിൽ വരുന്ന കമ്മലുണ്ട് നിങ്ങൾ, ഈ ഡ്രോപ്സ്, ഇത് നമുക്ക് വില വരുന്നുള്ളത് ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമേ വില വരുന്നുള്ളൂ. ഡയമണ്ട് കൊണ്ട് ഇതാ നമുക്ക് സാധാരണ എന്താ അറിയോ, ഡയമണ്ട് എന്ന് പറയുമ്പോൾ ഒരുപാട് സ്റ്റോണുകൾ ഇതിൽ വരുന്നുണ്ട്. നമുക്ക് ഈ ഈ സമയത്ത് ഈ ഒരുപാട് സ്റ്റോണുകൾ വരുന്ന സമയത്തൊക്കെ നല്ല എമൗണ്ട് ആണ് വരുന്നുള്ളത് നോർമലി അല്ലെ. പക്ഷെ നമ്മളെടുത്തുള്ള ചെറിയ സ്റ്റോണുകളൊക്കെ ലൈറ്റ് വെയിറ്റിലാണ് വരുന്നുള്ളത്. അതുകൊണ്ട് തന്നെ വിലയും വളരെ കുറവാണ് നിങ്ങൾക്ക് വരുന്നുള്ളത്. ഓക്കെ, അങ്ങനെ ഡയമണ്ടിൽ ബ്രേസ്ലെറ്റ് ആണെങ്കിലും നമുക്ക് വളകളാണെങ്കിലും അതുപോലെ തന്നെ കമ്മലാണെങ്കിലും ഒരുപാട് ഇപ്പൊ ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഇനി റിങ്ങിലേക്ക് വരികയാണെങ്കിൽ റിങ്ങുകൾ നമുക്ക് ഒരു എട്ടായിരം റേഞ്ചിലൊക്കെ നല്ല റിങ്ങുകൾ നമുക്ക് വരുന്നുണ്ട്. ഞാൻ സിമ്പിൾ ആയിട്ട് റിങ് കാണിച്ചു തരാം. ഇതാ ഈ ഒരു ഡബിൾ ഹാർട്ട് വരുന്ന റിംഗ് കണ്ടോ നിങ്ങള്, ഇത് നമുക്ക് ഏകദേശം എട്ടായിരം രൂപക്ക് താഴെ മാത്രമേ വില വരുന്നുള്ളൂ. ഏകദേശം ഏഴായിരത്തി എണ്ണൂറ് ഏഴായിരത്തി അഞ്ഞൂറ് ആ റേഞ്ചിലൊക്കെയാണ് നമുക്ക് എന്ത് ചെയ്യുന്നുള്ളത് ഈ ഡബിൾ ഹാർട്ടിൽ വരുന്ന റിങ് വില വരുന്നുള്ളത്. അതുപോലെ തന്നെ ഇതിന്റെ ഒരു മറ്റൊരു മോഡലും കൂടിയുണ്ട് നമുക്ക്. അത് നമുക്ക് എന്താണ് എട്ടായിരം രൂപയ്ക്ക് താഴെ മാത്രമേ വില വരുന്നുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് കുറച്ച് ഹെവിയിൽ ഡയമണ്ട് റിംഗ് വേണമെന്നുണ്ടെങ്കിൽ അതും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഈ കാണുന്ന റിംഗ് ഉണ്ടല്ലോ, ഇത് നമുക്ക് വില വരുന്നത് ഏകദേശം എൺപതിനായിരം രൂപയുടെ അടുത്ത് നമുക്ക് എന്ത് ചെയ്യുന്നുള്ളത് ഈ ഒരു റിംഗ് നമുക്ക് വില വരുന്നുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് ചെറുതും വലുതുമായ ഒട്ടനവധി റിങ്ങുകൾ നമുക്കിപ്പോൾ ഡയമണ്ടിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അങ്ങനെ ഞാൻ രണ്ട് മൂന്ന് മോഡൽ നിങ്ങൾക്ക് ജസ്റ്റ് എടുത്ത് കാണിച്ചു തരാം. വെറൈറ്റി ആയിട്ടുള്ള രണ്ട് മൂന്ന് മോഡൽ ഇതൊക്കെയാണ്. നിങ്ങൾ ഏകദേശം ഒരു പതിനഞ്ചായിരം രൂപക്കൊക്കെ റേഞ്ചിൽ വരുന്ന റിങ്ങുകളാണ് ഇത്. അതുപോലെ തന്നെ ദാ ഈ ഒരു ടൈപ്പ്, ദാ ഹേർട്ടിൽ വരുന്ന ഈ ഒരു ടൈപ്പ്, ഇതൊക്കെ നമുക്ക് ഏകദേശം പതിനഞ്ച് പതിനെട്ട് ആ റേഞ്ചിലൊക്കെ വരുന്ന റിങ്ങുകളാണ്. അപ്പോ ഡയമണ്ടിന്റെ ഇനിയും ഒരുപാട് ഐറ്റംസ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ മറക്കണ്ട. ഓക്കെ, അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ അടുത്ത പുതിയ കളക്ഷൻസുമായി വീണ്ടും കാണാം. Bye bye, thank you.